അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കഫാറത്ത്, ഇസ്ലാം ശറആക്കിയ കഫാറത്തിൻ്റെ രൂപങ്ങളാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് കൃത്യമായി വീഡിയോ അവസാനം വരെ വീക്ഷിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മൾ ചെയ്യുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്തു തരുമാറാവട്ടെ. ഫത്ഹുൽ മുഈനുള്ള പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ, ഫിഖിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കും, പകൽ സമയത്ത് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ, ജിമാവ് കൊണ്ട് നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ, കേവലം ഇസ്തിംനാവ് കൊണ്ടോ അല്ലെങ്കിൽ മനിയ് പുറപ്പെട്ടത് കൊണ്ടോ അല്ല, ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഒരാൾക്ക് നോമ്പ് മുറിക്കേണ്ട സാഹചര്യം വന്നത് എങ്കിൽ അയാളുടെ മേൽ അള്ളാഹു കഫാറത്തിനെ നിർബന്ധമാക്കിയിട്ടുണ്ട്. കഫാറത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാർ വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. മുഅ്മിനായ ഒരു അടിമയെ മോചിപ്പിക്കുക എന്നതാണ് ഒരു വ്യക്തിക്ക് മേൽ നിർബന്ധമായി തീരുന്നത്. ഇനി അതിനും കഴിയാത്ത ഒരു സാഹചര്യമാണെങ്കിൽ അവന് പിന്നീട് നിർബന്ധമാകുന്നത് രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നോക്കുക എന്നതാണ്. ഇനി അതിനും സാധ്യമല്ലെങ്കിൽ അറുപത് മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന മഹത്തായ കർമ്മമാണ് അവൻ്റെ മേൽ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ളത്, ശറഅ് കൽപ്പിച്ചിട്ടുള്ളത്. ഫക്കീർ, മിസ്കീൻ പോലെയുള്ള വ്യക്തികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. സ്വന്തം ചെലവ് കൊടുക്കൽ നിർബന്ധമായ കുടുംബക്കാർക്കോ ഭാര്യക്കോ മക്കൾക്കോ ഇത് നീക്കം ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ ഇനി അതിനും സാധിക്കാതെ വന്നാൽ, രോഗം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇതിനും സാധിക്കാതെ വന്നാൽ അവൻ്റെ മേൽ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം കൊടുക്കൽ നിർബന്ധമാകുമെന്ന് ശറഇൻ്റെ കിതാബുകളിലൊക്കെ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇൻഷാ അല്ലാഹ് ഒരു സാഹചര്യം നമുക്ക് വന്നുപെട്ടാൽ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിന് ഈ രൂപത്തിലൊരു പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ട വ്യത്യസ്തമായ കഫാറത്തിൻ്റെ രൂപങ്ങളാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അത് കൃത്യമായി മനസ്സിലാക്കുക. പകൽ സമയത്ത് ബന്ധപ്പെടാതിരിക്കുക. അതുപോലെ തന്നെ രാത്രി സമയങ്ങൾ നാം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. മനുഷ്യന്മാർ വ്യത്യസ്തമായ രൂപത്തിലാണ്, വ്യത്യസ്ത ആരോഗ്യകരമായ ജീവിതമാണ് പലർക്കുമുള്ളത്. അതുപോലെ തന്നെ അവർക്കനുസരിച്ച് അത് അതുകൊണ്ട് തന്നെ റമദാനിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും അവർക്ക് വികാര വിചാരങ്ങൾ ഉണ്ടാകും. അപ്പം അത് പകൽ സമയത്ത് റമദാനിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.
രാത്രി സമയങ്ങൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ നോമ്പിനെ നമ്മൾ ജിമാ കൊണ്ട് ഫസാദാക്കാൻ പാടില്ല. അങ്ങനെ ആക്കി കഴിഞ്ഞാലുള്ള നിർബന്ധമായ ബാധ്യത നമുക്ക് മേൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുണ്ട്. അത് നിർവഹിക്കേണ്ടി വരുമെന്ന ഉത്തമ ബോധത്തോടു കൂടെ നാം റമളാനിൻ്റെ ഓരോ ദിവസങ്ങളും ഓരോ ദിനരാത്രങ്ങളും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി മുന്നോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അള്ളാഹു നമ്മുടെ നോമ്പും ഇബാദത്തുകളുമൊക്കെ അവന് പൊരുത്തപ്പെട്ട അമലായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.